തോട്ടുമുക്കത്ത് പട്ടാപ്പകൽ കാട്ടുപന്നി ആക്രമണം. ആക്രമണത്തിൽ റിട്ടയർഡ് അധ്യാപികയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. നടവത്താനിയിൽ ക്രിസ്റ്റീനയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മലയോര മേഖലയിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായി തുടരുന്നത്. രാത്രി സമയങ്ങളിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ പട്ടാപ്പകൽ മനുഷ്യർക്ക് നേരെയും ആക്രമണം തുടരുകയാണ്. ബുധനാഴ്ച രാവിലെയുണ്ടായ കാട്ടുപന്നി ആക്രമണത്തിൽ റിട്ടയർഡ് അധ്യാപികയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. നടുവത്താനിയിൽ ക്രിസ്റ്റിന എന്ന എഴുപത്തിനാലുകാരിക്കാണ് വലതുകൈക്ക് പരിക്കേറ്റത്. തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിന്റെയും സാന്തോം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെയും ഇടയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. വീട്ടുമുറ്റത്ത് ജോലി ചെയ്യുന്നതിനിടെ പെട്ടെന്ന് കാട്ടുപന്നി ആക്രമിക്കുകയായിരുന്നു. ടീച്ചറുടെ കൈക്കാണ് പരിക്ക്. എല്ല് പൊട്ടി പുറത്തു വന്ന നിലയിലാണ്. സ്കൂൾ കുട്ടികളുടെ ഇടയിലേക്കും കാട്ടുപന്നി ഓടിക്കയറി. പരിക്കേറ്റ ക്രിസ്റ്റീനയെ ഉടനെ നാട്ടുകാർ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്ക് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തോട്ടുമുക്കം പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും കൃഷിസ്ഥലത്തും വീട്ടുമുറ്റത്തും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ ക്രിസ്റ്റീന ടീച്ചർ ഇപ്പോൾ തോട്ടുമുക്കം യു പി സ്കൂളിൻ്റെയും അതേപോലെ സാന്തം ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയും ഇടയ്ക്കാണ് അവർ വീട് അവർ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ വീടിൻ്റെ പുറകെ അവർ പിന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഈ പന്നി പുറകിൽ നിന്ന് ആക്രമിച്ച് അതിൻ്റെ കൈ വലത് കൈക്ക് പരിക്ക് പറ്റിയിട്ട് എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീടും അതേപോലെ ഈ റോഡ് നമുക്ക് കാണാം. മെയിൻ റോഡാണിത്. പിന്നെ അരീക്കോടേക്കും അത് തിരുവമ്പാടിയിലേക്കൊക്കെ കണ്ടമാനം വണ്ടികൾ പോകുന്ന റോഡാണ്. സ്കൂള് ഇതിൻ്റെ തൊട്ട് രണ്ട് സ്കൂളിൻ്റെ തൊട്ടടുത്തുണ്ട്. ഗവൺമെൻറ് യു പി സ്കൂൾ തോട്ടുമുക്കവും സാന്തം ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഇത് ഉള്ളത് തന്നെ ഇപ്പം ജനങ്ങൾക്ക് സ്വന്തം പിന്നെ വീട്ടുമുറ്റത്തും അത് കൃഷിയിടത്തിലും അതേപോലെ റോഡിലും കുട്ടികൾക്കൊന്നും സഞ്ചരിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണുള്ളത്.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.